നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കോട്ട പുനലൂർ പാതയിലെ ദേശീയപാതയിലെ S വളവാണ്. ഈ എസ് വളവിന് ബസ് വന്ന് തിരിയുന്ന ഒരു ഇതാണ് കാണുന്നത്. ഇവിടെ വന്നാൽ S വളവ് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ കാണുന്നതാണ് S വളവ്. ദേശീയപാതയിലെ പുനലൂർ ചെങ്കോട്ട റൂട്ടിലെ S വളവാണ് ഈ കാണുന്നത്. വലിയ വാഹനങ്ങൾ വന്നാൽ അതിന് കൃത്യമായിട്ടുള്ള അളവ് കഴിഞ്ഞാലുള്ള അളവിൽ കൂടുതൽ ലോഡുണ്ടെങ്കിൽ അത് തട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ബ്രേക്കർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ഉയരത്തിൽ വരാൻ പറ്റത്തില്ല, പാടില്ല. റെയിൽവേയുടെ ഒരു ക്രോസുമാണ് ഈ കാണുന്നത്. വലിയ വാഹനങ്ങൾ വന്നാൽ, വലിയ ടോറസൊക്കെ വന്നാൽ പുറകോട്ടെടുത്തേ പോകാൻ പറ്റൂ. ഇത് കേരള തമിഴ്നാട് ബോർഡറിന്റെ S വളവെന്ന് പറഞ്ഞ സംഭവമാണിത്. ഞാനുപയോഗിക്കുന്ന വാഹനമാണ് ഈ കിടക്കുന്നത്, ആൻഡ്രിയ മോൾ. ഇതിലെ വലിയ വാഹനങ്ങൾ വന്നാൽ തിരിച്ച് റിവേഴ്സ് ഇറങ്ങിയിട്ട് നേരെയാക്കി പോകാൻ പറ്റത്തുള്ളൂ. ചെങ്കോട്ട S വളവിൽ നിന്നും James Karoor. Okay, thank you. എന്റെ ചാനൽ കാണുകയും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കാണുന്നവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.